നമസ്കാരം. I P എല്ലിൽ ഇത്തവണ ഏറ്റവും ആദ്യം ലീഗ് ഘട്ട മത്സരങ്ങൾ പൂർത്തിയാക്കിയ ടീം പ്രഥമ സീസണിലെ വിജയികളായ rajasthan royals ആണ്. പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനം കൊണ്ട് അവർക്ക് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. പതിനാല് മത്സരങ്ങളിൽ വെറും നാലെണ്ണത്തിൽ മാത്രമേ റോയൽസിന് ജയിക്കാനായുള്ളൂ. ശേഷിച്ച പത്തിലും തോൽവി തന്നെയായിരുന്നു ഫലം. റോയൽസിന്റെ സീസൺ പൂർത്തിയായതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ചകൾ നടക്കുന്നത് നായകൻ സഞ്ജു സാംസന്റെ ഭാവിയെക്കുറിച്ചാണ്. അദ്ദേഹം അടുത്ത സീസണിൽ പുതിയൊരു ടീമിലേക്ക് ചേക്കേറുമെന്ന് ആരാധകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റൊരു വിഭാഗം സഞ്ജു ടീമിൽ തുടരുന്നുവെന്ന് വാദിക്കുന്നവരാണ്. അഞ്ചു തവണ I P L ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, കഴിഞ്ഞ വർഷത്തെ വിജയികളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നീ ടീമുകളുമായി എല്ലാം ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഗോസിപ്പുകൾ വരുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ യഥാർത്ഥത്തിൽ സി എസ് കെയിലേക്ക് സഞ്ജു കൂടുമാറേണ്ടതായിരുന്നു. പക്ഷേ എങ്ങനെയാണ് അദ്ദേഹത്തെ അവർ നിലനിർത്തിയതെന്നറിയാം. I P എല്ലിന്റെ രണ്ടായിരത്തി ഇരുപതിലെ സീസണ് മുന്നോടിയായാണ് സഞ്ജു സാംസണിന് വേണ്ടി രാജസ്ഥാൻ റോയൽസിനെ ചെന്നൈ സൂപ്പർ കിങ്സ് സമീപിച്ചത്. കരിയറിന്റെ അവസാനത്തോട് അടുക്കുന്ന ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിയുടെ പിൻഗാമിയായാണ് സഞ്ജുവിനെ ചെന്നൈ അന്ന് കണ്ടുവച്ചിരുന്നത്. അദ്ദേഹത്തെ ടീമിലെത്തിക്കാൻ അന്ന് തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഇന്ത്യയുടെ മുൻ വെടിക്കെട്ട് താരം റോബിൻ ഉത്തപ്പയെ റോയൽസിന് സി എസ് കെ ഓഫറും ചെയ്തിരുന്നു. പക്ഷേ സി എസ് കെയുടെ ഈ ഓഫർ റോയൽസ് തള്ളുകയായിരുന്നു. മാത്രമല്ല, സഞ്ജു ടീം വിടാതിരിക്കാൻ മറ്റൊരു വമ്പൻ നീക്കം കൂടി റോയൽസ് നടത്തി. ടീമിൽ തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്ഥിരം ക്യാപ്റ്റൻസി നൽകാമെന്ന വലിയ ഓഫറാണ് അവർ വെച്ചത്. അതിൽ സഞ്ജു വീഴുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സീസണ് മുമ്പ് അദ്ദേഹത്തിന് നൽകിയ ഓഫർ റോയൽസ് ടീം പാലിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ടീമിനെ നയിച്ച ഓസ്ട്രേലിയൻ സൂപ്പർ താരം സ്റ്റീവ് സ്മിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാത്രമല്ല ടീമിൽ നിന്നും റോയൽസ് ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് ടീമിന്റെ നിയന്ത്രണം പൂർണ്ണമായി സഞ്ജുവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതോടെ അദ്ദേഹത്തിന്റെ റാഞ്ചാനുള്ള ചെന്നൈയുടെ മോഹങ്ങളും പൊലിയുകയായിരുന്നു. അടുത്ത I P L സീസണിന് മുമ്പ് സഞ്ജു സാംസണിനെ രാജസ്ഥാൻ റോയൽസിൽ നിന്നും റാഞ്ചാൻ വീണ്ടും ഒരു ശ്രമം കൂടി ചെന്നൈ സൂപ്പർ കിങ്സ് ഇനി നടത്തുമോ എന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്. മുൻ കോച്ച് കുമാർ സംഗക്കാരയുമായി വളരെ നല്ല ബന്ധമാണ് സഞ്ജുവിനുണ്ടായിരുന്നത്. ഇരുവരുടെയും മികച്ച ഒത്തിണക്കമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റോയൽസിനെ റണ്ണറപ്പും കഴിഞ്ഞ വർഷം പ്ലേ ഓഫിലും എത്തിച്ചത്. എന്നാൽ സംഗക്കാരയ്ക്ക് പകരം ഈ വർഷം രാഹുൽ ദ്രാവിഡ് മുഖ്യ കോച്ചായ ശേഷം ഡ്രസ്സിംഗ് റൂമിൽ കാര്യങ്ങൾ അത്ര സുഗമമായിരുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. സഞ്ജുവും ദ്രാവിഡും തമ്മിൽ അത്ര ബന്ധമല്ല ഉണ്ടായിരുന്നതെന്നും ചില കാര്യങ്ങളിൽ ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ പരിശീലക സ്ഥാനത്ത് ദ്രാവിഡ് തുടർന്നാൽ സഞ്ജു വിടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ അവസരം മുതലാക്കി അദ്ദേഹത്തെ അടുത്ത സീസണിൽ തങ്ങൾക്കൊപ്പം ചേർക്കാൻ ഒരുങ്ങുകയാണ് സി എസ് കെ ടീം.